വിവരാവകാശ നിയമം പൊളിച്ചെഴുതണമെന്ന സാമ്പത്തിക സർവേ നിർദ്ദേശത്തിൽ വിമർശനം രൂക്ഷമാകുന്നു. ഫാസിസ്റ്റ് രാജ്യത്തെ രൂപപ്പെടുത്താനുള്ള അത്യന്തം അപകടകരമായ പോക്കെന്ന് സി പി എം രാജ്യസഭാ അംഗം വി ശിവദാസൻ വിമർശിച്ചു. ആർ എസ് എസും ബി ജെ പിയും മുന്നോട്ട് വയ്ക്കുന്ന ജനവിരുദ്ധമായ രാഷ്ട്രീയത്തിന്റെ പ്രയോഗശാലയായി സാമ്പത്തിക സർവേയെ മാറ്റിയെന്നും വി ശിവദാസൻ എം പി വിമർശിച്ചു.
വിവരാവകാശ നിയമത്തിൽ ഇത്രത്തോളം സുതാര്യത വേണ്ടെന്ന് നിർദ്ദേശിക്കുന്ന സാമ്പത്തിക സർവേ റിപ്പോർട്ടിനെതിരെ വിമർശനം കൂടുതൽ ശക്തമാകുന്നു. തികച്ചും തെറ്റായ നിലയിലുള്ള വിശകലനമാണ് സാമ്പത്തിക സർവേയുടേതെന്നും ഫാസിസ്റ്റ് രാജ്യത്തെ രൂപപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള അത്യന്തം അപകടകരമായ പോക്കെന്നും വി ശിവദാസൻ എം പി വിമർശിച്ചു.
ഇത് അത്യന്തം അപകടകരമായിട്ടുള്ള ഒരു പോക്കാണ്. ഒരു ഫാസിസ്റ്റ് രാജ്യത്തെ രൂപപ്പെടുത്തുന്നതിന് വേണ്ടി ജനങ്ങളുടെ ന്യായമായ അവകാശത്തെ ഉന്മൂലനം ചെയ്യുന്ന ഒരു രീതിയാണ് മോദി സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. ആർ എസ് എസും ബി ജെ പിയും മുന്നോട്ട് വെക്കുന്ന ജനവിരുദ്ധമായിട്ടുള്ള രാഷ്ട്രീയത്തിൻ്റെ പ്രയോഗശാലയാക്കി എക്കണോമിക് സർവേയും മാറ്റി തീർത്തിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ഇന്നലത്തെ എക്കണോമിക് സർവേയുടെ ഉള്ളടക്കത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം.
ആർ എസ് എസും ബി ജെ പിയും മുന്നോട്ട് വയ്ക്കുന്ന ജനവിരുദ്ധമായ രാഷ്ട്രീയത്തിന്റെ പ്രയോഗശാലയായി സാമ്പത്തിക സർവേയെ മാറ്റിയെന്നും വി ശിവദാസൻ എം പി വിമർശിച്ചു. ഭരണനിർവഹണത്തിലെ രഹസ്യ സ്വഭാവമുള്ള റിപ്പോർട്ടുകളും നയരൂപീകരണ വേളയിലുള്ള കരട് അഭിപ്രായങ്ങളും വിവരാവകാശ പ്രകാരം നൽകുന്നത് ഭരണപ്രക്രിയയെ തടസ്സപ്പെടുത്തുന്നു. നയപരമായ തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുൻപുള്ള ചർച്ചകൾ, ഉദ്യോഗസ്ഥരുടെ സ്ഥലമാറ്റം, സർവീസ് രേഖകൾ തുടങ്ങിയവ വിവരാവകാശ നിയമത്തിന്റെ പരിധിയിൽ നിന്ന് ഒഴിവാക്കണം. പൊതുജനങ്ങളെ നേരിട്ട് ബാധിക്കാത്ത ഇത്തരം വിഷയങ്ങൾ പുറത്തുവിടുന്നത് ഭരണപരമായ സങ്കീർണതകൾക്ക് കാരണമാകുന്നു തുടങ്ങിയ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് സാമ്പത്തിക സർവേ വിവരാവകാശ നിയമത്തിൽ പൊളിച്ചെഴുത്ത് വേണമെന്ന് നിർദ്ദേശിക്കുന്നത്. Kairali News, ദില്ലി.